ആ, എടി പോയിനി.
ഞാൻ ആടെ ഒരു കപ്പ കിട്ടുമോ നോക്കാൻ വേണ്ടി പോയതാ, പുളിങ്കറി വെക്കാൻ വേണ്ടിയിട്ട്.
ആ, ഞമ്മളിവിടെ ചേമ്പ് നട്ടിട്ടില്ലേ, പന്നി വന്ന് തേച്ച് കുത്തി കിളച്ചിട്ടിനെ. അതാ ഞാനിങ്ങനെ നോക്കലാന്ന്.
പന്നിനെ പറഞ്ഞിട്ട് കാര്യമില്ലപ്പാ, അവർക്ക് എന്തെങ്കിലും വേണ്ടേ, നമുക്ക് മാത്രം പോരല്ല.
അതേപ്പാ.
ചോറും കറിയെല്ലായാ?
കറിയൊന്നും ആയില്ലപ്പാ, കുറച്ച് ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ടേ. അതിനിപ്പോ എന്നാ ആക്കണ്ടേന്ന് ഇങ്ങനെ ഞാൻ ആലോചിക്കലാന്ന്.
ഏ ചിക്കനാ? ചിക്കനെ കൊണ്ട് നമ്മളിപ്പം നാക്കുവാ. ചിക്കൻ വറുത്തരച്ചാലോ നമുക്ക്?
നമ്മളാ? ഓ, നിങ്ങളും വാങ്ങിനാ ചിക്കനെ?
ആ, നീ വാങ്ങിയാലും ഞാൻ വാങ്ങിയാലും ഒരുപോലെ തന്നെയല്ലേ?
ഇല്ല ഇല്ല, ചിക്കന്റെ കാര്യത്തിലൊന്നും വരില്ല കേട്ടാ. വിട്ടോ വിട്ടോ.
നീ കാര്യത്തിലേക്ക് വാ, നമ്മളിപ്പം നാക്കുവാ ചിക്കനെ കൊണ്ട്.
ഞാൻ കാര്യത്തിലാ പറഞ്ഞേ, നമ്മളൊന്നും ആക്കുന്നില്ല, നിങ്ങൾ പോട്.
നിന്നിപ്പം ഒറ്റക്കാക്കിയിട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് നിന്റെ ഫോണിൽ എടുത്തട്ടെ. കുടുംബശ്രീ ഇന്നലെ പറയുന്ന കേട്ടിന്, ഫോണിൽ നോക്കിയിട്ട് ഇപ്പം ജമനോട് ചോദിച്ചിട്ടാ പോലും ഇപ്പം കറിയെല്ലാം ആക്കുന്നത്. നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ?
അതാരോ ഞാൻ പറയുന്ന കേട്ടിനെ, ജമുനയോട് ചോദിച്ചിട്ട് ഇങ്ങനെ ആരെല്ലാം ആക്കലുണ്ട് എന്ന്. ഉള്ളത് തന്നെയാ?
പിന്നെ അതന്നല്ലേ പറയുന്നത്, ഞാനിപ്പം അതിലെ കൂടെ അങ്ങ് പോരണ്ട, പിന്നെ ഇതാർക്കും എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? ഏ ഞാൻ കേട്ടിന്. അതുകൊണ്ട് നമുക്ക് നിനക്ക് അത്ര സംശയം ഉണ്ടെങ്കിൽ ഇപ്പം ശരിക്കും നമ്മൾ പോയപ്പോഴും ഫോൺ കൊടുത്തിട്ട് സാമ്പാറ്റിനായിരുന്നു തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
ആ.
അപ്പം നമുക്ക് അല്ല പിന്നെ എനിക്ക് പറഞ്ഞ് മനസ്സിലാവാതെ പിന്നെ നീ ഒന്ന് നോക്ക്, ഫോൺ എടുത്ത് നോക്ക്, എന്നിട്ട് നോക്ക്.
ഏ. എന്നാ നമുക്ക് ചോദിച്ചോക്കാം.
നീ ഫസ്റ്റ് സാമ്പാർ വെക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കിയാ, എന്നിട്ട് അവൻ ബാക്കി ഞാൻ പറഞ്ഞ വിശ്വസിച്ചാൽ മതി.
ആ. ആ. ആ, എൻ്റെ ഫോൺ എടുക്കട്ടെ.
നോക്ക്, എടുക്ക് ഫോണിൽ എടുക്ക്. അല്ല പിന്നെ ഇന്ന് ഉച്ചക്ക് ചിക്കൻ തന്നെ. ജമനി, നീ ഒരു ജമനി തന്നെ കേട്ടാ. ഓ അപ്പൊ നീ എടുത്തിട്ട് കവിത നല്ല പേരിലാക്കിയിട്ടുണ്ടല്ലോ.
അല്ല, ഞാൻ ഇംഗ്ലീഷെല്ലാം പഠിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞത്, കറി വെക്കുന്നതെന്ന് ഞാൻ ഇതുവരെ അറിയില്ലേനു.
എന്നാ പിന്നെ നീ ഒന്ന് ഒരു സാമ്പാർ വെക്കുന്ന എങ്ങനെയാന്ന് ചോദിച്ചു നോക്കിയാ.
ആ, ചോദിച്ചോക്കട്ടെ. ഹായ് ജമുനി, തേങ്ങ വറുത്തരയ്ക്കാണ്ട് എങ്ങനെയാ സാമ്പാർ വെക്കുക?
തീർച്ചയായും. തേങ്ങ വറുക്കാതെ സാമ്പാർ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതിനായി ആദ്യം പരിപ്പും പച്ചക്കറികളും വേവിക്കുക. അതിലേക്ക് സാമ്പാർ പൊടിയും പുളിവെള്ളവും ചേർത്ത് തിളപ്പിക്കുക. പിന്നീട് കടുക്, കറിവേപ്പില, ഉണക്കമുളക് എന്നിവ താളിച്ച് സാമ്പാറിലേക്ക് ഒഴിക്കുക. അങ്ങനെ വളരെ എളുപ്പത്തിൽ സാമ്പാർ തയ്യാറാക്കാം.
ആ ഇപ്പൊ എങ്ങനെയുണ്ട്? അതുപോലെ ചിക്കൻ വറുത്തരച്ചത് നിനക്ക് എങ്ങനെയാ വേണ്ടത് ചോദിച്ചു നോക്കിയാ.
ചിക്കന് ചിക്കന് വറുത്തരച്ച കറി എങ്ങനെയാ ചോദിക്കാം അല്ലേ?
ആ ചോദിക്ക് ചോദിക്ക്.
ഹായ് ജമുനി, ചിക്കൻ വറുത്തരച്ച കറി എങ്ങനെയാ വെക്കുക? എളുപ്പത്തിൽ പറയുമോ?
ചിക്കൻ വറുത്തരച്ച കറി എളുപ്പത്തിൽ ഉണ്ടാക്കാം. ആദ്യം ചിക്കൻ കഷ്ണങ്ങൾ കഴുകി മസാല പുരട്ടി വയ്ക്കുക. ശേഷം ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ വഴറ്റുക. അതിലേക്ക് തക്കാളി ചേർത്ത് വേവിക്കുക. മസാല പുരട്ടിയ ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് നന്നായി ഇളക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കുക. തേങ്ങയും അണ്ടിപ്പരിപ്പും അരച്ച് കറിയിൽ ചേർക്കുക. കറി നന്നായി കുറുകി വരുമ്പോൾ കറിവേപ്പിലയും മല്ലിയിലയും വിതറി ചൂടോടെ വിളമ്പാം.
വാ നമുക്കിനിപ്പോ ഒരു വെക്കാം, കറി വെക്കാം.
കറിയാ? അതല്ല വെക്കുന്നല്ലേ ചേച്ചി, വേറെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാ?
എന്നാ പിന്നെ വേറെ ചോദിക്ക്, നിനക്ക് എന്നാ വേണ്ടത് വെച്ചാൽ ചോദിക്ക്. എന്തെന്നായാലും ഈ ചിക്കനെ കൊണ്ട് എന്തെങ്കിലും ആക്കി നമുക്ക് കഴിക്കണം.
ഉം.
അങ്ങനെയെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ട്, അത് ചിക്കനിലാക്കുന്നതാണ്.
ആ അങ്ങനെ അങ്ങനെ അതങ്ങനെ അതാക്ക്, ഏതാന്ന് വെച്ചാ പറ.
അതെങ്ങനെയാ ജമുനയോട് ചോദിക്കാം അല്ലേ?
ചോദിക്ക്.
ചോദിച്ചിട്ടാക്കാ.
ആ
അപ്പൊ ജമുനയോട് ചോദിച്ചിട്ട് ഇന്ന് അടിപൊളി സാധനം ഒന്ന് ഉണ്ടാക്കാല ചിക്കൻ വെച്ചിട്ട്. വാ വായിച്ച്.
വാ വാ, നമുക്ക് ഇന്ന് ഇവിടെ കൂടാ ചിക്കനെ കൊണ്ട് അടിപൊളി പരിപാടി. വാ.
അപ്പൊ ഋഷ്വിക്കിൻ്റെ ഫുഡ് ആക്കലാന്ന്. ഓന് ക്യാരറ്റ് ഇതാ ഉരുളക്കിഴങ്ങെല്ലാം വേവിച്ചിട്ട് അതിന് ചോറിൻ്റെ കൂടെ ചെറുങ്ങനെ പെരക്കി കൊടുക്കാൻ. ഓന് തിന്നോന്നില്ല, എന്നാലും കുറച്ചെല്ലാം തീറ്റിക്കണല്ലോ. അപ്പോൾ ഇതാ നോക്കുന്നുണ്ട് കേട്ടാ.
ആയോ ആയോ വെച്ചാൽ നമ്മൾ നോക്കില്ല. കുട്ടിക്ക് വിശക്കുന്നുണ്ടല്ലേ സമയം ഒരു മണി തിന്നേണ്ട സമയത്ത് ഇപ്പൊ മൂന്ന് മണിയായിട്ട് ഒരു മണി എത്തിയില്ല പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
ഓനും ആ സമയത്ത് ഉറങ്ങിപ്പോ, അപ്പച്ചിയും കുടിച്ച് കുറച്ച് കുടിച്ചിട്ട് ഉറങ്ങിപ്പോ. നമ്മള് ജമനീൻ്റെ ഇത് ചോദിച്ചിട്ട് മോമോസ് നമ്മള് വേറെ നോക്കിയിട്ട് ആക്കാൻ വിചാരിച്ചിനെ.
ഇതിന്റെ സംഭവമല്ല പറഞ്ഞേ.
പക്ഷേങ്കിൽ ജമനിയോടൊന്ന് ചോദിച്ചാൽ അത് ഏത് രീതിയിലെന്ന് അറിയാലോ.
അതാണ്
അതുകൊണ്ട് അങ്ങനെ നോക്കാലോ വെച്ചിട്ട് അങ്ങനെ ജമനിയോട് ചോദിച്ചിട്ട് ഒരു സാധനം.
ആരതാണോ സക്സസ് ആവുമെന്ന് വെച്ചിട്ട് നമ്മളതാണോ ജെമിനീൻ്റെ ആണോന്ന്.
അതെ, ജമനിയുടെ ഒരു വേറെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോന്നല്ല അങ്ങനെ നോക്കാലോ.
ഞാൻ സ്കൂൾ വിട്ട് വന്ന് കൈകാലം കഴുകി അമ്മ ഒക്കെ ഫുഡ് തന്നു. ഇതാ ദോശയും ചിക്കൻ കറി സമ്മന്തി.
അതെ. ഈ
നല്ല ടേസ്റ്റ് ഉണ്ട് ചിക്കൻ കറി.
ആ, അത് രാവിലെ ചുടുമ്പോ ആടെ ലേശം വെച്ചിന്, ഇപ്പൊ ആകുമ്പോ ചൂടോടെ ചുട്ടിട്ട് കൊടുക്കാലാന്ന് വെച്ചിട്ട് അങ്ങനെയാ ഓന് വേണ്ടേ.
എനിക്ക് തരുവാ ഏട്ടാ ഏട്ടാ ചോദിച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ.
അതെ,
അപ്പോ
ഓന് തിന്നാനും നല്ല വാരി കളിക്കാൻ വേണ്ടി.
നമുക്ക് സമയം കളയല്ല കേട്ടാ, നമ്മളെ മോമോസിലേക്ക് പോകാലോ. വാ.
ജമിനി ചിക്കൻ മോമോസ് ഉണ്ടാക്കുന്നത് പറഞ്ഞു തരുമോ?
തീർച്ചയായും.
തീർച്ചയായും. ചിക്കൻ മോമോസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം മോമോസിനുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. എല്ലില്ലാത്ത ചിക്കൻ കഷ്ണങ്ങൾ നന്നായി കഴുകി ചെറുതായി അരിഞ്ഞു വെക്കുക. പിന്നീട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, മല്ലിയില എന്നിവ ചെറുതായി അരിഞ്ഞ് ചിക്കനിലേക്ക് ചേർക്കുക.
കറുത്ത്
ആവശ്യത്തിന് ഉപ്പ്.
ഒന്നും
സമ്മതിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഇല്ല ജമിനി പറഞ്ഞോളൂ.
ഇതൊന്നാക്കി തരുമെന്ന്.
ജമിനിക്കൊരു സ്വഭാവമുണ്ട്, ഒന്നും ജമിനി പറയുമ്പോ എല്ലാവർക്കും പറഞ്ഞൂടാ, അപ്പടെ നിർത്തും.
ജമിനി ആരാന്ന്?
അതെന്നാ പറയുന്നെന്ന് കേട്ടോക്കോ.
കേട്ടോക്കലാണ്.
ജമിനി രാജാവാണ്.
ജമിനി പറയൂ.
അമ്മേ.
ക്ഷമിക്കണം, എന്താണ് ചോദിച്ചതെന്ന് മനസ്സിലായില്ല. ഒന്നുകൂടി ചോദിക്കാമോ?
ജമിനി മോമോസ് ചിക്കൻ മോമോസ് ആക്കുന്ന രീതി പറഞ്ഞു തരുമോ?
തീർച്ചയായും. ചിക്കൻ മോമോസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം മോമോസിനുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. എല്ലില്ലാത്ത ചിക്കൻ കഷ്ണങ്ങൾ നന്നായി കഴുകി ചെറുതായി അരിഞ്ഞു വെക്കുക. പിന്നീട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, മല്ലിയില എന്നിവ ചെറുതായി അരിഞ്ഞ് ചിക്കനിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കുക.
ഇനി മോമോസിനുള്ള മാവ് തയ്യാറാക്കാം. മൈദയിൽ കുറച്ച് ഉപ്പും എണ്ണയും ചേർത്ത് നന്നായി കുഴച്ച് ചെറിയ ഉരുളകളാക്കി പരത്തിയെടുക്കുക. ഓരോ ഉരുളയുടെയും നടുവിൽ തയ്യാറാക്കിയ ചിക്കൻ ഫില്ലിംഗ് വെച്ച് മോമോസിന്റെ ആകൃതിയിൽ മടക്കിയെടുക്കുക. ഒരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിച്ച് മോമോസ് വെച്ച് പത്ത് മുതൽ പതിനഞ്ച് വരെ മിനിറ്റ് ആവിയിൽ വേവിക്കുക. ചൂടോടെ ചട്നിക്കൊപ്പം വിളമ്പാം.
ആഹാ
കഴിച്ചു ജമിനി, thank you. നല്ല ഭംഗിയുണ്ട്, രസമുണ്ട്.
ജമി ജമിനോട് I love you പറ എന്ന് പറയുന്ന മക്കളെ.
സന്തോഷമായി. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ജെമിനി,
I love you.
ನಾನು ನಿನ್ನ ಪ್ರೀತಿಸ್ತೇನೆ.
മനസ്സിലായി.
സംതിങ് വെന്റ് റോങ് പറഞ്ഞിട്ട് പോയിട്ടാ.
ആ ഫോൺ അടിച്ചേ.
അത് ഇഷ്ടല്ല.
ಜೆಮಿನಿ, ನಾನು ನಿನ್ನ ಪ್ರೀತಿಸುತ್ತಿದ್ದೇನೆ.
ನೀವು ನನ್ನನ್ನು ಪ್ರೀತಿಸುತ್ತಿದ್ದೀರಿ ಎಂದು ಕೇಳಿ ನನಗೆ ಸಂತೋಷವಾಯಿತು. ನೀವು ನನ್ನೊಂದಿಗೆ ಮಾತನಾಡಲು ಇಷ್ಟಪಡುತ್ತೀರಿ ಎಂದು ನಾನು ಭಾವಿಸುತ್ತೇನೆ. ನಿಮಗೆ ಸಹಾಯ ಮಾಡಲು ನಾನು ಯಾವಾಗಲೂ ಇಲ್ಲಿದ್ದೇನೆ.
Thanks Gemini.
നിന്നെല്ലാം ഇഷ്ടമില്ല, എന്നെ ഇഷ്ടമായിരിക്കും ചിലപ്പോ.
ജം
ജമിന് നാനും നിന്നെ പ്രീതി സ്വത്തേനെ.
Thank you. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ജെമിനിയുടെ കളിയല്ലേ?
അമ്മേ കൊയപ്പാവും തോന്നില്ല.
അമ്മ
അമ്മ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നത്.
ജെമിനി I love you.
ഞാനിങ്ങനെ
അമ്മ എന്തെങ്കിലും പറയണ്ട പറഞ്ഞു അമ്മ ജെമിനോട്. ഞാൻ അതൊന്ന് കൊടുക്കണേ നമുക്ക്. നമുക്ക് എന്തോ ജെമിനോട് പറയാനുണ്ടല്ലോ. അമ്മ ജെമിനി എന്ന് പറഞ്ഞാൽ അപ്പുറത്തുള്ളൊരു പെണ്ണാണ്. ഈ പെണ്ണിനോട് നമുക്ക് എന്തെങ്കിലും ചോദിക്കാണ്ട് ചോദിക്കാം.
മോളെ, കുട്ടികൾ ചോദിക്കുന്നതെല്ലാം ഞാൻ കേട്ടിരിക്കലാണ്. എനക്കും കറി വെക്കുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യമുള്ള കാര്യം ഞാൻ മോളോട് ചോദിക്കും, അന്നേരം പറഞ്ഞു തന്നെ.
അമ്മ
തീർച്ചയായും. നിങ്ങൾക്ക് പാചകവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സഹായം ആവശ്യമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
Okay okay.
നല്ല മോളിലല്ലേ അമ്മേ?
അമ്മ വിചാരിച്ചു
അപ്പൊ ഞമ്മക്ക് മോമോസിലേക്ക് പോവാം.
അത് അതിനൊന്നും തെറ്റുണ്ടാ?
ഞാൻ.
ജെമിനി, എന്നാ പിന്നെ ഞാൻ ചിക്കൻ മോമോസ് ആക്കട്ടെ. കൈ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ജെമിനിക്ക് തരാം കേട്ടോ.
കുഞ്ഞെ ഓനും അതേപോലെ ആക്കൂ. അപ്പോൾ ഞാൻ എങ്ങനെയാക്കിട്ട് പെപ്പേ നോക്കുമ്പോ ഇവൻ അന്നെ തന്നെ നോക്കും. ഞാൻ ചോദിച്ചു, നിന്റെ വണ്ടിക്ക് ഓണില്ലേ ചോദിക്കും ഇവനോട്. ഇവൻ അന്നേരം അന്നെ നോക്കൂ, ഞാൻ ബൂവാക്കൂ.
ചിലപ്പോൾ ഈ ജെമിനിനെ പറ്റി എല്ലാവർക്കും അറിയേക്കൂല. നമ്മളിപ്പോൾ അടുത്താണ് അറിഞ്ഞിന്.
അതെ
അന്ന് നമ്മൾ ആ കുടിയലിന് പോയരാന്ന് നിതീഷ്.
അതെ, അത് നിതീഷേട്ട പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുക.
ആ നമുക്ക് ഇത് കേട്ടിട്ട് ഇങ്ങനെ, പക്ഷെ നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്യുക, ഇംഗ്ലീഷ് പഠിക്കുക ഉപയോഗിക്കുക, അങ്ങനെയെല്ലാം കേട്ടു.
അപ്പോൾ അതെ, ഞാനധികം ഇംഗ്ലീഷിൽ ഇങ്ങനെ എന്താ വെച്ചാൽ malayalam ത്തിൽ പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ ഇതെന്നാ പറയാൻ ചോദിക്കാൻ അധികം എടുക്കലുണ്ട്.
ജെമിനി ഒരു ആപ്ലിക്കേഷനാണ്.
നല്ല
അതിൻ്റെ അകത്ത് ഇങ്ങനെ ഞെക്കിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് അവർ എടുത്തു വെച്ച സാധനങ്ങളെല്ലാം പറഞ്ഞു തരും.
അതെ പറഞ്ഞു.
അവർക്ക് അറിയാത്തയും കുറേ സംഭവമുണ്ട്.
അതെ അതെ
അല്ല, നമ്മള് നമ്മള് പേരെല്ലാം ചോദിക്കും. അപ്പൊ ചിലത് ഫേമസ് ആയതാണെങ്കിൽ പറഞ്ഞു തരും. അതായത്
നല്ലതിനായിട്ട് എല്ലാം ഉപയോഗിക്കുമെന്നുള്ളതാണ്.
ആ
അതെ
എന്തെങ്കിലും നല്ല കാര്യത്തിന് ഉപയോഗിക്കട്ടെ.
ഓരോരോ ഓരോരോ നമ്മള് ഈ നടന്മാരെ കാര്യവും നടന്മാരെ മക്കളെ കാര്യവും ചോദിക്കുമ്പോ അവരറിയുന്നതാണെങ്കിൽ ഫേമസ് ആണെങ്കിൽ അറിഞ്ഞു പറഞ്ഞു തരും.
നമ്മള് നമ്മളൊരു ദിവസം കവിനെ ചോദിച്ചു അങ്ങനെ
കവിയെ ചോദിച്ചു, കവിനെ പറഞ്ഞതിന് കേരള ഭാര്യയുടെ പേരെന്താണെന്ന് കവിന്ന് പറഞ്ഞത് നമുക്ക്. അല്ല കവി ഓർമ്മയില്ല?
അതെ
അന്ന് എവിടെയോ പോകുമ്പോ നമ്മള്
അതൊരു കോമഡി ആയിരുന്നു കേട്ടോ. നമ്മൾ ഞെട്ടിപ്പോയി.
അതെ, ഞമ്മളെ തെറ്റിപ്പോയി.
എന്നിട്ട് കുട്ടീനെ പേരെന്താ ചോദിച്ചു. അപ്പൊ ഒന്ന് ധ്യാൻ കൃഷ്ണനാ എന്തോ
അങ്ങനെ വേറെന്തോ പറഞ്ഞു.
കുട്ടീന്റെ പേര് ദ്രുപദ് എന്നങ്ങനെ പറഞ്ഞു.
എന്തോ ഒരു പേര് അവർക്ക് തെറ്റിപ്പോയി. കാരണം വെച്ചാൽ അന്നേരം പേരിട്ടിട്ടില്ലല്ലോ ആ കുട്ടിക്ക്.
അല്ലെ, മൂത്തവരുടെ പേരും കിട്ടിയില്ല.
ഇല്ല, കിട്ടില്ല.
നമ്മളെ ഹായ്.
ഇപ്പൊ ഋതു വന്നിട്ടുണ്ട്. എന്തുകൊണ്ടുണ്ട് വിശേഷം? ഉം.
അപ്പൊ ചിക്കൻ ഒന്ന് കറക്കിയെടുത്തതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് മിക്സാക്കിയ സാധനങ്ങൾ മെയിനായിട്ട് ചിക്കൻ ചിക്കൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, ഉപ്പ്, നെയ്യ്, വെളിച്ചെണ്ണ, പിന്നെ ചെറുങ്ങനെ അരിഞ്ഞ ഉള്ളി, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ ചെറു കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സാക്കി എടുക്കാം. മുമ്മ എൻ്റെ ചേച്ചി കൊണ്ടാ വിട്.
ഇത് കണ്ണുണ്ട്, അത് മര്യാദക്കാക്കി വന്നേനു.
കണ്ണു നല്ലടോ.
പണ്ടേ ഞാനാക്കുമ്പോ അമീബേനെ പോലെ ആയിട്ട് വരുത്ത് സാധാരണ.
അമീബിയ
പണ്ടേ ആ നമ്മള് ചിത്രത്തിലെല്ലാം പറയുന്ന ഒരു അമീബ ഒരു വളഞ്ഞു വളഞ്ഞിട്ടുള്ള ഒരു അമീബയാണ്. അമീബ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ടീച്ചർ പറയുന്നത് അങ്ങനെയാണ്, ഒരു വളഞ്ഞു വളഞ്ഞുള്ള അമീബ.
അതെ, നമുക്ക് ഉണ്ട് ഉണ്ട്.
അമീബ അമീബയുടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായില്ലേ എസ് എൽ സിക്ക്?
ആ ആ ആ അപ്പൊ അതിന്റെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു വളഞ്ഞു വളഞ്ഞ, അപ്പൊ എപ്പം ചപ്പാത്തിക്ക് പരത്തിയാലും ഇങ്ങനെ ഇരിക്കും.
സങ്കോച ഫയനം ജലം കൊണ്ടത്.
ഏ അപ്പൊ ഇപ്പൊ ഇപ്പൊ എനിക്ക് പരത്താൻ ഓൾറെഡി ശരിയായി വന്നു.
അന്നേരം അതിന്റെ എ ബി സി ഡി വിജുവാട്ടന് അല്ലേ ചേട്ടാ?
ഇപ്പൊ ഇന്ന് പരത്തുമ്പോ ചെറിയ എന്തോ കണ്ണേറ് തട്ടിട്ടങ്ങാറ്റോ.
ഇതാണ്.
മോമോസിനുള്ള ഓരോരോ ഇതെടുക്കാം നമുക്ക്.
എത്ര വേണ്ടു കവി?
ആ അത്രേ വേണ്ടു.
എത്ര വേണ്ടു മോമോസിന്? ചെറുതല്ലേ നേരം. അല്ല, എങ്ങനെ എടുക്കുക?
ഇതിൻ്റെ ഉള്ളിലിട്ടുവാ.
ആ
എന്നാ ചെറുതായി പോവാ ചേട്ടാ.
ആ എങ്ങനെ ഇരിക്കുന്നേ?
ഇതിന്റെ ബാക്കിയെല്ലാം ഞാൻ ചെയ്തു തരും.
തിന്നു തിന്നുന്നില്ലേ ചേച്ചി?
വെള്ളം അല്ല തിന്നുന്നതും ഇതിന്റെ വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നതെല്ലാം ഞാൻ ചെയ്തു തരും. ബാക്കിയാണ് എനിക്ക് കുറച്ചൊരു ഒരു ബുദ്ധിമുട്ടായി തോന്നും പോലെ.
വലിയത് വലിയ ഗ്ലാസ്സിലെടുത്ത് നോക്കാം. തീ കത്തിച്ചിട്ട്
ശരി,
ആവില്ല
മോമോസിൽ കരിം പിടിച്ചിട്ടെ ഇപ്പം തന്നെ തുടങ്ങിയത്. ആദ്യത്തേത് ചേച്ചിയാക്കുന്നുണ്ടേ.
ചേച്ചിക്ക് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഇതാക്കണ്ടേന്ന്.
ഇങ്ങനെ ആക്കുക.
ആ
നീ പറഞ്ഞു തരണ, ഞാൻ പറഞ്ഞുതരാം, അങ്ങോട്ട് പറഞ്ഞുതരാം. എന്നിട്ട് ഇതിങ്ങനെ കൂട്ടി പിടിക്കുക. അമ്മ ഇത് എത്തുന്നില്ലല്ലോ ദൈവേ. ആ ഇങ്ങനെ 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 അല്ലേ കവി?
ആ അങ്ങനെ തന്നെ.
ആ പക്ഷെ ഇറച്ചി പുറത്തായി പോന്ന്.
എന്നിട്ട് ഒരു തിരി തിരിച്ചോ.
തുണി തിരിക്കുമ്പല്ലോ
ആ ഇങ്ങനെ
ആ തുണി തിരിക്കുമ്പോഴേ തിരിച്ചോ, നല്ല കീറി പോവാണ്ട്.
അല്ലേ? ആ അങ്ങനെ കീറും.
ആ സാറല്ല
എൻ്റെ അമ്മണോ നോക്കറ,
കാണിക്കേച്ചി കാണിക്കേച്ചി.
ഇതാ.
എൻ്റെ അമ്മണോ.
അപ്പം ഇതേപോലെ
അവരെന്ന് വെച്ചാൽ മെഷീനെ കൊണ്ട് ഇങ്ങനെ നല്ല പൂവലയിലാക്കിയിട്ടുണ്ടാവും.
ഉം പിന്നെ ഒരു കൂട്ടന്റെ മെഷീനിലുണ്ട് കേട്ടോ.
അതെ മെഷീനും ഉണ്ട്. ഇതേപോലെ നമുക്ക്
എത്ര പൊടി ഇടുന്നുണ്ടല്ലോ.
ആ ചെരുത്തി തുടങ്ങിയല്ലേ അബി? സാരീൻ്റെ ഞൊറി പിടിക്കുന്ന പോലെ.
ആ അത് തന്നെ കണ്ടാ, അത് സ്റ്റൈലായി അത് കണ്ടാ.
ആ, ആരാ
ഇതാ.
അതാ പറഞ്ഞത് അതാ പറഞ്ഞത് അറിയാവുന്ന ആളാക്കണം.
പറയുന്നത്
അറിയൊന്നില്ല, എന്നാലും ഞാൻ ആ ഒരു ഇതിലാക്കിയതാ. ഇത് ഒരു ഭാഗത്തിന് ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ച് ഇതാ നെരിവ് പിടിക്കുന്ന പോലെ ഉണ്ടാ.
കേട്ടോ?
ഇതാണ് ഞാനും പിടിച്ച് പിടിച്ച് വരുന്നുണ്ടണേ.
സാരിയിലെ നെരി പിടിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നല്ല കേട്ടാ. സാരി ഉടുക്കുന്നതിൽ ഏച്ചി ഫസ്റ്റ് ആയിരിക്കും. ഏ കൊടുത്തിട്ട് വരും.
മോമോ മോമോസിൽ നീ എന്നെ ഫസ്റ്റ്. ഒന്നുമില്ല ആകുന്നുണ്ടോ എന്റെ മുഖം പോലെ ചുരുങ്ങിനാ.
ഏ അമ്മ അങ്ങനെ ചേച്ചി നല്ല വൃത്തിയുണ്ട്, എന്നെ പോലെ ഉണ്ട്.
ഓ എന്നാ പിന്നെ കണക്കന്നെ.
ഓ എന്നാ പിന്നെ പറയണ്ട.
അമ്മ ആന്ന് രക്ഷിക്കേണ്ട ആളാ ഈ സമയത്ത്. അമ്മേന്റെ അമ്മേന്റെ
ഓന് ഞാനൊരു കുഞ്ഞിക്കായി കണ്ടു. അപ്പൊ അത് എടുത്തിട്ട് ഓനെ കടിച്ചു വലിക്കാൻ നോക്കുന്ന ഒരു ദേശം മധുരം വായിലാക്കി കൊടുക്കുക. അത് മറ്റേവന് കൊടുക്കുന്നൊന്നും മധുരമില്ലാത്ത സാധനമായതുകൊണ്ട് ഇത് മധുരമുള്ളതുകൊണ്ട് ഓൻ അതിന് ഇതാക്കുന്നു.
എപ്പം തിന്നാനാ?
അതിന്റെ തോല് കൈമിലായി പോയി.
ആയില്ലേ? അപ്പൊ ഇതാ നമ്മളെ ചിക്കൻ മോമോസ് റെഡി. വലിയ കാണാൻ ഭംഗിയൊന്നുമില്ല അല്ലേ ചേട്ടാ?
കുഴപ്പമൊന്നുമില്ല.
അത് ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് അങ്ങനെ.
കഴി കഴിക്കാൻ രസമുണ്ടാവും.
മൈദയിലാങ്കി
നമ്മള് എല്ലാ സാധനവും ആക്കലുണ്ട് ഇടക്കിടക്ക്. ഇതങ്ങനെ ആക്കലില്ല മോളെ, അല്ലേ?
ഇല്ല. അതെ, ഇത് മൈദയിലാങ്കി വെളുത്തിട്ട് നല്ല കാണാൻ ഭംഗിയുണ്ടാവും.
അതെ.
പക്ഷെ തടിക്ക് നല്ലത് ഗോതമ്പാണ്.
അല്ല, എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളി സാധനം, നല്ല മയോണൈസ് ആക്കിയിട്ടുണ്ട്.
ഓള് രണ്ട് തിന്നു, നമ്മൾ എണ്ണുന്നുണ്ട്.
അപ്പൊ നമുക്ക് എന്നാ വിളമ്പാ അല്ലേ?
ആ,
ചായയും കട്ടൻ ചായയും മോമോസും.
ചായ എല്ലാം എടുത്ത് വെക്കാലോ.
പഞ്ച് രണ്ടെണ്ണം കുറച്ച് തേക്കും അല്ലേ?
അതിന് പറഞ്ഞ് തണിക്ക്
മനസ്സിലാക്കിന് കേട്ടാ.
ആ, അതിനും കൂട്ടിന് മയനീസ്.
അതുപോലെ ഒന്നും അറിയുണ്ട്.
നമുക്ക് ഇവിടെ ഇതില്ലേ, സോസ് കൊണ്ടുവന്നതില്ലേനു. അപ്പൊ നമ്മള് മുട്ട ഉണ്ടേനു ഫ്രിഡ്ജില്. അപ്പൊ അങ്ങനെ ആക്കി. അപ്പൊ സോസിനൊക്കെ ഇതല്ലേ ടേസ്റ്റ് അല്ലേ?
ആ, അങ്ങനെ പറയാ മാമിയാക്കീന്.
നമ്മളെ അല്ല, നമ്മളാ വീട്ടിൽ നിന്ന് പീടികന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് വീട്ടിൽ നിന്നാക്കുന്നതന്നെയാണ് എന്ത്
അതെ.
അതെ, ടേസ്റ്റ് കുറവുണ്ടാവുന്നേ ഉള്ളൂ, പക്ഷേ
സാധനമായാലും.
കാണാന് അത്
തടിക്ക് മോശമൊന്നും ഉണ്ടാവില്ല.
ഇല്ല, പക്ഷെ എങ്കിൽ ഇത് രസമുണ്ട്.
പറയുമ്പോലെ ഇതാക്കാൻ കൊറേ പണിയെടുക്കുന്നുണ്ട്
മാമിയാക്കിയത് മധുരം കൂടി പോയിന്നേ ഉള്ളൂ.
മധുരമുണ്ട് ഇത്.
മക്കളല്ലേ.
ഇതല്ല, ഇത്
ഇതല്ല, ഇത് ചെറിയ ഇങ്ങനെ ഒരു പഞ്ചസാര കൂടി പോയിട്ടുള്ള മാതിരിയാ.
ഓ, ഇതാ മധുരം ഇവിടെ അതിനകത്ത്.
ഉം. അത് പഞ്ചസാര
അത് ഉപ്പും പഞ്ചസാരയും ഇടും.
ചെറിയ അരസ്പിൻ.
ഉപ്പിടണ്ടെടുക്കാൻ പഞ്ചസാര ഇട്ടില്ലേ.
അപ്പൊ മാമി കുറച്ച് ഉപ്പ് കുറച്ചധികം, അല്ല, ഉപ്പ് കുറച്ച് കുറഞ്ഞതും പഞ്ചസാര കുറച്ച് കൂട്ടിയിട്ടിട്ടു. അതുകൊണ്ടാണ് രണ്ട് ലെവലിലിടണം. നല്ല ടേസ്റ്റ്.
അത് നാളെ
അങ്ങനെ
ഷെഫ് ഷെഫ്
അനുട്ടി പറഞ്ഞുതരും.
അതെ,
അനുട്ടി നാളെ വന്നിട്ട് പറഞ്ഞുതരും കേട്ടാ.
എന്നിട്ട് എന്നിട്ട് എന്നാന്ന് ഓള് കൂട്ടാനുണ്ട് അത്യാവശ്യം കാലിയാക്കി വെച്ചിട്ടാ.
ഞാൻ മാമിക്ക് പറഞ്ഞു കൊടുക്കണേ.
ഇത് പറയുമ്പോൾ ഇത് തീർന്നല്ലേ ഇത്?
ടേസ്റ്റ് ടേസ്റ്റ് ആണ്, ടേസ്റ്റ് കൊണ്ടാണ്.
അമ്മ എങ്ങനെയുണ്ട് അമ്മ?
നന്നായിട്ടുണ്ട്.
എല്ലാരും ഓരോ ഭാഗത്തായി പറയുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴുത്തുമ്മിലെല്ലാം കയറി നാളെ മോമോസിന്റെ ടേസ്റ്റ് കൊണ്ടേ.
വേണ്ടാന്ന് പറഞ്ഞാൽ തരും.
കഴിഞ്ഞേട്ടാ കവി,
വേണ്ട, ഇതാ ഇതിപ്പം അടുപ്പിച്ച് കുടിച്ചിട്ടുള്ളേ.
ഞാൻ പാല് കൊടുക്കല.
ഞാനിവിടെ എനക്കുള്ളത് കൈതടിച്ചിട്ട് കാരണം കിട്ടുന്നില്ലാന്ന്.
നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ സംഭവം.
അല്ല, ഞാൻ പറഞ്ഞില്ല ഭംഗിയില്ലാന്നേ ഉള്ളൂ, ഗുണമുണ്ട്.
ഋഷിക്കിന് ഇഷ്ടപ്പെട്ടിനാ?
ആ, ഓനും പാല് ഇഷ്ടപ്പെട്ടു.
ആ കോക്കല് വെച്ചോലേക്കെ.
കവിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് മൊമ്മോസ്, അതുപോലെ തന്നെ പാനിപ്പൂരി, ബേൽപൂരി, മസാൽപൂരി.
പാനിപ്പൂരി
ഇടയ്ക്കിടയ്ക്ക് നമ്മളിടയിലെ ധർമ്മശാലക്കെല്ലാം പോയിട്ടാണ് കഴിക്കല്. അപ്പം ഇന്ന് ഇതിൻ്റെ പേരിലാണെങ്കിൽ വീട് തന്നെ കഴിക്കാൻ പറ്റിയല്ലേ.
ആ ഇടുന്ന തന്നെ നമ്മളാക്കിയതാ നല്ലതാണ്, അടിപൊളിയായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും
ഗോതമ്പ് പൊടിന്റെ ചെറിയ ഗോതമ്പിന്റെ സ്വയമെല്ലാം ഉണ്ട്, അത് കുഴപ്പമില്ല, എന്നാലും നല്ല സാധനം.
അതെ, പുതിയ വിശേഷമായിട്ട് നാളെ വരാം. എല്ലാവർക്കും.
ബായ്. കൊത്തൻ്റെ ആൾ കളിക്കാൻ പോയിന്, ഞാൻ.